പേരയം ഗ്രാമപഞ്ചായത്തിൽ പ്രതിഭാ സംഗമം നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ഗുണനിലവാര തകർച്ച ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പേരയം ഗ്രാമപഞ്ചായത്തിലാണ് പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടം കൈവരിച്ചവരെയും S S L C, higher secondary തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ പേരയം പഞ്ചായത്തിലെ സ്കൂളുകളിൽ പഠിച്ച പഞ്ചായത്ത് സ്വദേശികളായ വിദ്യാർത്ഥികളെയുമാണ് എം പി ആദരിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ഗുണനിലവാര തകർച്ചയെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി പ്രകടിപ്പിച്ച ആശങ്കകൾ കേരളം ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും മെഡൽ നേടിയ റിട്ടയേർഡ് അഗ്നിരക്ഷാ സേനാ ഓഫീസർ എഫ് വിജയകുമാർ, കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്നും അഷ്ടമുടിക്കായലിനെ കുറിച്ചുള്ള പഠനത്തിന് ഡോക്ടറേറ്റ് നേടിയ ആര്യ കൃഷ്ണൻ, വാഷിംഗ്ടൺ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ നീന്തൽ പരിശീലകൻ ചാൾസൺ ഏഴിമല, അറ്റ്ലാന്റ സർവകലാശാലയിൽ നിന്നും ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് ആർട്ട് വർക്കിൽ ഡോക്ടറേറ്റ് നേടിയ ജോസഫ് ജോൺ എന്നിവരെ ആദരിച്ചു. എസ് എൽ സി പരീക്ഷയിൽ കുണ്ടറ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ അലോണ മരിയ സനീഷിനെയും മറ്റ് വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വികസന standing committee chairman B Stafford, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷേർലി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ ബിനോയ് ജോർജ്, രമേശ് കുമാർ, വിനോദ് പാപ്പച്ചൻ, വൈ ചെറുപുഷ്പം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.